Welcome to Shahi Effect.
ഈ ആ ഒരു ചെറിയ വ്യത്യാസത്തിൽ വരുന്നത് കൊണ്ട് ഞങ്ങൾ ആർ ബി ഐ അപ്രൂവ്ഡ് അല്ലെങ്കിൽ എൻ ബി എഫ് സി ആണല്ലോ എന്നുള്ള ഒരു ആ, ചിന്ത ഞ- ഞങ്ങളിലേക്ക് ത- തന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനകത്തെല്ലാം ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. എല്ലാവർക്കും പെൻഷൻ ഇല്ല. ഞങ്ങൾ സാധാരണക്കാരാണ്. പ്രൈവറ്റ് കമ്പനീസിൽ വർക്ക് ചെയ്തവർക്ക് ആർക്കെങ്കിലും എവിടെയെങ്കിലും ശമ്പളം കൊടു I mean pension കൊടുക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ ആ അ- അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ മുന്നോട്ടുള്ളവര് ഇതിൽ നിക്ഷേപിച്ചവര് ഒരു അൻപത് ശതമാനത്തോളം സീനിയർ സിറ്റിസൺസ് ആണ്. സീനിയർ സിറ്റിസൺസിന് ഏറ്റവും കൂടുതൽ ആവശ്യം എന്തിനാണെന്ന് അറിയാമല്ലോ, മരുന്ന് മേടിക്കാനായിട്ടാണ്. അപ്പൊ ആ സാധാരണ കിട്ടുന്ന എക്സ്ട്രാ കിട്ടുന്ന ഒരു ചെറിയ എമൗണ്ട് കൂടി ചേർക്കുമ്പോൾ അത്രയും മരുന്ന് മേടിക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. അതേപോലെ തന്നെ പലർക്കും ഉണ്ട്, കൊച്ചുമക്കളുണ്ട്, മക്കളുണ്ട്. പിന്നെ ജീവിതത്തിൽ കുറച്ചുകൂടി ഒരു മെച്ചപ്പെട്ട ആ, ജീവിത സൗകര്യം ലഭിക്കട്ടെ എന്ന് വിചാരിച്ച് ഒരു ചെറിയ നിസ്സാരമായ ഒരു ചെറിയ തുകയൂടി കിട്ടുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇടുന്നത്. അല്ലാതെ നിയമസഭയിൽ പറഞ്ഞതുപോലെ ആർത്തി കൊണ്ടാണ് ഇട്ടതെന്ന് പറയുന്നത് എന്തുദ്ദേശത്തിലാണെന്ന് എനിക്കൊരു പിടിയില്ല. അപ്പൊ അങ്ങനെയുള്ള തെറ്റായ വാർത്തകൾ നമ്മൾ വോട്ട് ചെയ്ത് കേ- ഉം, കയറ്റിയ കയറ്റിവിട്ട ഏഹ്, നമ്മുടെ നേതാക്കന്മാർ പറയുന്നതിനകത്ത് തീർച്ചയായിട്ടും വിഷമമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പൊതുജനത്തെ സഹായിക്കുക എന്നുള്ളതാണ്. രണ്ട്, പല കമ്പനിയിൽ, അതായത് അധികാരികൾ ഇപ്പം മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ പോയപ്പോൾ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം ഇല്ല എന്നാണ് പറഞ്ഞത്. അവിടുന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ പോയിരുന്നു. നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞൊരു കമ്പനി ഇല്ല അവിടെ. പിന്നെ ഈ കമ്പനി എവിടുന്ന് വന്നു? അന്വേഷിച്ചു പോയപ്പോഴാണ് അറിയുന്നത് കേരള മണി ലെൻഡിങ് ആക്ട് പ്രകാരം കൊടുത്തേക്കുന്ന ലൈസൻസ് ആണ്. അപ്പൊ അവിടെ ഇട്ട പേരാണ് N C Nedumparambil credit syndicate. അപ്പൊ അധികാരികൾ ഒരിടത്ത് ചെല്ലുമ്പോൾ പറയും ഞങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഒരു പേരില്ല അല്ലെങ്കിൽ സ്ഥാപനം ഇല്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല. അടുത്തടുത്ത് ചെല്ലുമ്പോൾ ഇത് തന്നെ പറയും. റിസർവ് ബാങ്കിൽ ചെന്നപ്പോഴും പറഞ്ഞു നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് അങ്ങനെ ഒരു സ്ഥാപനം ഇല്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ സാധാരണക്കാർ പിന്നെ ആരോട് ചോദിക്കണം? ഏത് അധികാരിയാണ് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്? ഏറ്റെടുക്കാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ലൈസൻസ് കൊടുക്കുന്നത്? ഈ ലൈസൻസ് കൊടുക്കാൻ സർക്കാരിന് കാശ് കിട്ടും, മേടിച്ചാൽ മാത്രം മതിയോ? ഞങ്ങൾ സാധാരണക്കാർക്ക് എന്തെങ്കിലും ഒരു നീതി തരണ്ടേ? ഇലക്ഷൻ വരുമ്പോൾ മാത്രം വന്നേച്ച് വോട്ട് ചോദിക്കുന്നത് ആവരുത് നിങ്ങളുടെ രീതി. അതിന് നേതാക്കന്മാർക്ക് ഒരു മാറ്റം വരുത്തണം. സാധാരണക്കാർക്ക് നീതി ലഭിക്കണം. പോലീസ് സ്റ്റേഷനിൽ പോയി പല പോലീസ് സ്റ്റേഷനിലും കേസെടുത്തിട്ടില്ല. ഞാൻ എടുത്തെടുത്ത് പറയാവുന്ന പോലീസ് സ്റ്റേഷനുകളുണ്ട്. ഇത് നിങ്ങൾ പറയുക തന്നെ വേണം. Thiruvalla police station, Thiruvananthapuram medical college police station, Edathua police station, Adoor police station, Cherthala police station, Alappuzha, Mavelikkara, Peroorkada, Thiruvananthapuram. ഈ പോലീസ് സ്റ്റേഷൻസിൽ ഒന്നും തന്നെ കേസെടുക്കാനായിട്ട് ഇവരാരും ശ്രമിക്കുന്നില്ല. എന്താ, എന്തുകൊണ്ടാണ്? ഒരു എഫ് ഐ ആർ ഇടാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇടാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞ് കേരളത്തിലെ നമ്മുടെ എറണാകുളം ജില്ലയിലുള്ള പോലീസ് സ്റ്റേഷനിൽ എഴുതി മേടിച്ചു പരാതിക്കാരന്റെ, ഇനി അവിടെ പരാതി പറയാനായിട്ട് ചെല്ലൂല. അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങളുടെ കയ്യിൽ അതിന്റെ ഡോക്യുമെന്റ്സ് വന്നില്ല. എല്ലാവർക്കും നിങ്ങളെ കാണിച്ചു തരാമായിരുന്നു.
പലയിടത്തും പരാതി പറയാനായിട്ട് നിവൃത്തിയില്ലാതെ വന്നപ്പോൾ Kerala state head quarters D G പിയുടെ ഓഫീസിൽ വിളിക്കേണ്ട വന്നു. വിളിച്ചു കഴിഞ്ഞപ്പോൾ അവിടുന്ന് അസിസ്റ്റ് ചെയ്തു. അസിസ്റ്റ് ചെയ്ത് പ്രകാരം അതാത് പോലീസ് സ്റ്റേഷൻകാർ എഫ് I R ഇടാനായിട്ട് തയ്യാറായി. നാല് ഡെപ്പോസിറ്റേഴ്സ് ഉണ്ടെങ്കിൽ നാല് എഫ് I R ഇടേണ്ടടുത്ത് എല്ലാവർക്കും കൂടി ചേർത്ത് ഒരു എഫ് I R ഇടുന്ന രീതിയാണ് ഒരു രീതി. രണ്ട്, ഒരു ഡെപ്പോസിറ്ററിന് ശരിയാണ്, വീട്ടിൽ വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ചെക്ക് മേടിക്കുമ്പോൾ ഒരേ ബ്രാഞ്ചിന്റെ മാനേജറാണ് മേടിക്കുന്നത്. പക്ഷെ അവര് റെസിപ്റ്റ് ഇഷ്യൂ ചെയ്യുമ്പോൾ ഒന്ന് തിരുവനന്തപുരം കേശവദാസപുരമാണെങ്കിൽ മറ്റേത് തിരുവല്ലയാണ്. അഡ്രസ്സ് പക്ഷേ തിരുവനന്തപുരത്ത് മാത്രമായിരിക്കും. പക്ഷെ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് തിരുവല്ല ബ്രാഞ്ചിൽ ഇട്ടുകൊണ്ട് നിങ്ങൾ അവിടെ പോയി കേസ് കൊടുക്കണമെന്നാണ്. ഇങ്ങനെയുള്ള ന്യായങ്ങൾ പറഞ്ഞ് പോലീസ് ഞങ്ങൾ സാധാരണക്കാർക്ക് നീതി തരാതിരിക്കുകയാണെങ്കിൽ പിന്നെ എന്താണ് ഇതിനൊരു അർത്ഥമുള്ളത്? എന്തിനാണ് കേരള പോലീസ്? കേരള പോലീസിന്റെ തുണ ആപ്പ് എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്. ഈ തുണ ആപ്പിൽ കംപ്ലൈന്റ് ഇട്ടു. കംപ്ലൈന്റ് ഇട്ടതിന് ഇന്ന് വരെ പല സ്റ്റേഷനിലും കംപ്ലൈന്റ് അവർ ക്ലോസ് ചെയ്തിട്ടുണ്ട് എഫ് I R ഇടാതെ. അപ്പൊ ഇത് എന്ത് തരം ന്യായമാണ്, നീതിയാണ് അവർ നടത്തുന്നത്? അപ്പൊ ഇങ്ങനെയുള്ളതിന് തീർച്ചയായിട്ടും അധികാരികൾ കണ്ണു തുറക്കുക തന്നെ വേണം. ഞങ്ങൾക്ക് ഓരോരുത്തരും വിഷമമുള്ളത് ഓരോ വാതിലുകളിലും മുട്ടിയച്ച് അകത്ത് കയറി ചെല്ലുമ്പോൾ നോക്കി ഞങ്ങളെ നോക്കി ചിരിക്കാനാണെങ്കിൽ പിന്നെ ഈ അധികാരികളെ ഞങ്ങൾ പോകേണ്ട കാര്യമില്ല. പലയിടത്തും ചെന്ന് ഞങ്ങൾ നീതിക്ക് വേണ്ടി നിൽക്കുമ്പോൾ നീതിക്ക് വേണ്ടി കൈകൂപ്പേണ്ട ആവശ്യമില്ല. നീതി നടത്തി തരാനാണ് അധികാരികളെ അവിടെ ഇരുത്തിയേക്കുന്നത്. അവരെ അധികാരികൾക്ക് ശമ്പളം കൊടുക്കുന്നത് എന്തിനാണ്? നമുക്ക് ഓരോരുത്തർക്കും അറിയാം എന്തിനാന്നുള്ളത്. അവരവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യണം. ജോലി ഇനി പഠിപ്പിക്കണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല. അവർ അവരുടെ മേഖലയിൽ അവരവരുടെ ഡിപ്പാർട്ട്മെന്റ്സ് അവർ അവരെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട് അവരുടെ ജോലി ചെയ്യാൻ. പിന്നെ എന്താണ് അവർക്ക് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ട്? അപ്പൊ ഇങ്ങനെയുള്ള നീതി ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് തീർച്ചയായിട്ടും തെറ്റാണ്. നിങ്ങൾ അധികാരികൾ എപ്പോഴും മനസ്സിലാക്കുക, നിങ്ങൾ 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 ലൈസൻസ് കൊടുത്ത ഒരു ഫൈനാൻസ് കമ്പനിയിലാണ് ഞങ്ങൾ പൈസ നിക്ഷേപിച്ചത്. അല്ലാതെ വട്ടിപ്പലിശയ്ക്കോ അല്ലെങ്കിൽ ആരും കേൾക്കാത്തയും കാണാത്തയും സ്ഥാപനങ്ങളിലല്ല. ഈ നൂറ്റി അൻപത്തിരണ്ട് ശാഖകളുള്ള നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിന് ഇത്രയും ബ്രാഞ്ചസ് ഉണ്ടായി. അപ്പൊ ഇവർക്ക് ലൈസൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇത് തുറപ്പിക്കാനായിട്ട് അധികാരികൾ സമ്മതിച്ചത്? അപ്പൊ നിങ്ങൾ മാധ്യമക്കാരും ദയവായിട്ട് അത് മനസ്സിലാക്കണം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടത് നീതി നടത്തി തരാനായിട്ട് മാത്രമല്ല, ഞങ്ങൾ സാധാരണക്കാര്, നമ്മളെല്ലാവരും സാധാരണക്കാരാണ്. നാളെ എന്നെ വോട്ട് ചെയ്ത് മേളിൽ കയറ്റിയാൽ ഞാനൊരു നേതാവാണ്. എന്നെ നേതാവാക്കിയത് എന്തിനാണ്? സാധാരണക്കാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. അല്ലാതെ ഞാൻ മേളിലേക്കിരുന്ന് എൻ്റെ എനിക്കിഷ്ടമുള്ള രീതിയിൽ എൻ്റെ സൗകര്യങ്ങൾ മാത്രം നടത്താനാണോ? അതാ അതിനാണോ നേതാവിനെ കയറ്റി വിടുന്നത്? അങ്ങനെ ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ വോട്ട് ചെയ്ത ആളോട് ചോദിച്ചു നോക്ക്, ഒരു സാധാരണക്കാരനും പറയത്തില്ല ഞാൻ കയറ്റി വിട്ടത് നേതാവിനെ നേതാവിനെ അവിടെ ഇരുന്ന് സ്വന്തമായിട്ട് സന്തോഷിച്ച് സൗകര്യങ്ങൾ അനുഭവിക്കാനാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യത്തിനൊരു മാറ്റം നമ്മുടെ കേരളത്തിൽ വരണം. ഒരു ഫൈനാൻസ് കമ്പനി തുടങ്ങുന്നെങ്കിൽ ഒന്നെങ്കിൽ ആ കമ്പനിക്ക് തീർച്ചയായിട്ടും ആർ ബി ഐയുടെ ഒരു അപ്രൂവൽ ഉണ്ടായിരിക്കണം. ആ അപ്രൂവൽ അതാത് ബ്രാഞ്ചസിലും അവിടെ പോസ്റ്റഡ് ആയിരിക്കണം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ദയവായിട്ട് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് എല്ലാ അധികാരികളോടും പറയുന്നു. നിങ്ങളുടെ മീഡിയയുടെ സപ്പോർട്ട് വേണമെന്നും ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. Thank you.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.